നമസ്കാരം. ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണതിൽ വ്യോമസേനയുടെ ആഭ്യന്തര അന്വേഷണം തുടങ്ങി. അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുമെന്ന് വ്യോമസേന അറിയിച്ചു. അപകടത്തിൽ വിംഗ് കമാൻഡർ നമൻ സ്യാൽ വീരമൃത്യു വരിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ പൈലറ്റ് ഒരു സർക്കുലർ ലൂപ്പി അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ട് നിമിഷങ്ങൾക്കകം താഴേക്ക് പതിച്ച് തീഗോളമായി മാറുന്നത് കാണാം. ആദ്യ ലൂപ്പ് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും അതേ അഭ്യാസം ആവർത്തിക്കുന്നതിനിടെ പൈലറ്റിന് സ്ഥലപരമായ ദിശാബോധം നഷ്ടപ്പെട്ടതാകാം അപകട കാരണമെന്ന് കരുതപ്പെടുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സാങ്കേതിക വിവരങ്ങൾ ശേഖരിക്കുകയും എയർ ഷോയ്ക്കിടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച് അപകടത്തിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യും. 115 രാജ്യങ്ങളിൽ നിന്നായി 200ഓളം വിമാനങ്ങളാണ് ദുബായിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുത്തത്. അതേസമയം സംഭവത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ, സൈനിക മേധാവികൾ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. വിംഗ് കമാൻഡർ നമൻ സ്യാലിന്റെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കും. ഹിമാചൽ പ്രദേശിലെ കാംഗ്ര സ്വദേശിയാണ് നമൻ സ്യാൽ. ഒരു വിമാനത്തിന്റെ ഭൂമിയുമായുള്ള ദിശാബോധം തെറ്റുന്ന അവസ്ഥയാണ് സ്പേഷ്യൽ ഡി ഓറിയന്റേഷൻ. പൈലറ്റിന്റെ ഇന്ദ്രിയങ്ങളും വിമാനത്തിന്റെ യഥാർത്ഥ സ്ഥാനവും തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഇതിന് കാരണം. ഇത് അപകടത്തിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്. അപകടം നടന്ന നിമിഷങ്ങൾക്കകം പൈലറ്റിന് വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ സാധിച്ചില്ല. വിമാനം വളരെ താഴ്ന്ന ഉയരത്തിലും തലകീഴായും കുത്തനെ താഴേക്ക് പതിക്കുന്ന സാഹചര്യത്തിൽ എജക്ഷൻ സംവിധാനം പ്രവർത്തിക്കാൻ മതിയായ ഉയരമോ സമയമോ ലഭിക്കില്ലെന്ന് വ്യോമസേന വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലങ്ങൾക്കായി വ്യോമസേന കാത്തിരിക്കുകയാണ്. അതിവേഗ വ്യോമാഭ്യാസ പ്രകടനങ്ങളിലെ വെല്ലുവിളികളും അപകട സാധ്യതകളും ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദുരന്തത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താനുള്ള വ്യോമസേനയുടെ കോർട്ട് ഓഫ് എൻക്വയറി സമഗ്രവും വേഗത്തിലുള്ളതുമായിരിക്കണമെന്ന് ആവശ്യം ശക്തമാണ്. സാങ്കേതിക തകരാർ, മനുഷ്യന്റെ പിഴവ് അല്ലെങ്കിൽ അപ്രതീക്ഷിത ബാഹ്യഘടകങ്ങൾ എന്നിവയിൽ ഏതാണ് അപകടത്തിന് കാരണമായതെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം. അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആവശ്യമായ സാങ്കേതിക പരിഹാരങ്ങൾ കണ്ടെത്താനും വിമാനത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്താനും ശ്രദ്ധിക്കണമെന്നും അഭിപ്രായമുണ്ട്. വ്യോമസേന അന്വേഷണം തുടങ്ങി. ദുബായ് ഏവിയേഷൻ അതോറിറ്റിയുമായി ചർച്ചകൾ നടത്തി. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിനായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പൈലറ്റിന് ഇഞ്ചക്ട് ചെയ്ത് രക്ഷപ്പെടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കും. കഴിഞ്ഞ കൊല്ലം മാർച്ചിൽ ജയ്സൽമേറിൽ അപകടമുണ്ടായിരുന്നുവെങ്കിലും പൈലറ്റ് ഇഞ്ചക്ട് ചെയ്ത് രക്ഷപ്പെട്ടിരുന്നു. തദ്ദേശീയ തേജസ് MK-1 യുദ്ധവിമാനങ്ങളുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ അപകടമാണ് ദുബായിൽ നടന്നത്. ദുബായ് എയർ ഷോയുടെ അവസാന ദിനം ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ സംഘവും തേജസ്സുമാണ് വ്യോമാഭ്യാസ പ്രകടനം നടത്തിയത്. സൂര്യകിരൺ സംഘത്തിന്റെ പിന്നാലെയായിരുന്നു തേജസിന്റെ പ്രകടനം. വിമാനം നിലം പതിച്ചതോടെ എയർ ഷോ വേദി മൂകമായി. രക്ഷാപ്രവർത്തകർ അതിവേഗം അപകട സ്ഥലത്തെത്തി വിമാനത്തിലെ തീയണച്ചു. ഏകദേശം 2 മണിക്കൂർ നിർത്തിയ ശേഷം എയർ ഷോ വീണ്ടും തുടങ്ങി. കഴിഞ്ഞ വർഷം മാർച്ച് 12-ന് രാജസ്ഥാനിലെ ജയ്സൽമേറിൽ നടന്ന സൈനികാഭ്യാസ പ്രകടനത്തിനിടെയാണ് തേജസ് തകർന്നത്. വിമാനത്തിന്റെ ഓയിൽ പമ്പിലെ തകരാറിനാൽ എഞ്ചിൻ പ്രവർത്തനം തടസ്സപ്പെട്ടതാണ് കഴിഞ്ഞ വർഷത്തെ അപകടത്തിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഒറ്റ എഞ്ചിനുള്ള വിമാനമാണ് തേജസ്.